ഹായ് ഫ്രണ്ട്സ്, Skate ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് exercise ചെയ്യാം. അതിനുവേണ്ടി മറ്റുള്ള exercise ഒന്നും ചെയ്യണമെന്നില്ല. നടക്കാൻ പോകാനോ മറ്റുള്ള സ്കേ ഇതിൻ്റെ ഒന്നും ആക്ടിവിറ്റീസിൻ്റെ ഒന്നും ആവശ്യമില്ല. Skate ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കുറേയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായി. Skating exercise എന്നും പറഞ്ഞ് exercise എന്നും പറഞ്ഞ് കുറേ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ Skate ചെയ്യുമ്പോൾ തന്നെ കൈ രണ്ടും ഇങ്ങനെ കാണിക്കുക, അതുപോലെ ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ കാണിക്കുക. അതുപോലെ തന്നെ രണ്ട് വീലിൽ ഇതുപോലെ ടച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മറ്റുള്ള വ്യായാമമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെയുള്ള exercise ചെയ്താൽ മതി. അതുപോലെ തന്നെ വൺ ലെഗിൽ പ്രാക്ടീസ് കൂടുതൽ ബാലൻസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇതുപോലെ ചെയ്ത് പഠിക്കുക. അത് എത്ര സമയം ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നോ അത്ര സമയം ഇങ്ങനെ നിൽക്കാൻ ശ്രമിക്കുക. അതുപോലെ അടുത്ത ലെഗും അതുപോലെ തന്നെ എത്ര സമയം നിൽക്കാൻ പറ്റുന്നോ അതുപോലെ ചെയ്ത് പഠിക്കുക. പിന്നെ വേറൊരു exercise എന്ന് പറഞ്ഞാൽ Skate ചെയ്യുക ഇതുപോലെ, അതൊരു സ്കേറ്റിംഗ് എക്സസൈസാണ്. വീഡിയോയിലൂടെ കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതും ചെയ്ത് പഠിക്കുക, ഇതുപോലെയൊക്കെ ചെയ്ത് പഠിക്കുക, ഇതുപോലെ ചെയ്ത് പഠിക്കുക. അതുപോലെ ഇരിക്കാൻ പഠിക്കുക, ഇതുപോലെ ഇരിക്കാൻ ശ്രമിക്കുക. വേണമെങ്കിൽ ഇതുപോലെ പഠിക്കാം കേട്ടോ. അടുത്ത ലെഗ് ഇതുപോലെ അപ്ലൈ ചെയ്യാം. ഇതൊക്കെ പതുക്കെ ചെയ്ത് പഠിച്ചാൽ മതി, ധൃതി പിടിച്ച് ചെയ്യരുത്.
പയ്യെ തിന്നാൽ പനയും തിന്നാന്ന് പറഞ്ഞ കാര്യം, പെട്ടെന്നെല്ലാം പഠിക്കാൻ ശ്രമിക്കരുത്. ഇതൊക്കെ പഠിച്ചെടുക്കണമെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.